Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pipada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam udirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം ഏഴാമത്തെ അധ്യായം, ഭരതമഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം 5 മുതൽ 8 വരെ വായിക്കാം. ഈചേച ഭഗവന്തം യജ്ഞാകൃതരൂപം ക്രതുഭീരുച്ചാവചൈ ശ്രദ്ധയാ ഹൃദാഗ്നിഹോത്രം ദർശാ പൂർണമാസ ചാതുർമാസ്യാ പശുസോമാനം പ്രകൃതി വികൃതിഭിർ അനുസവനം ചാതുർഹോത്രവിധിനാ സംപ്രാചരത്സു നാനായോഗേഷു വിരചിതാംഗക്രിയേഷ പൂർവം യത്തത്ക്രിയാഫലം ധർമാഖ്യം പരേ ബ്രഹ്മണി യജ്ഞപുരുഷേ സർവദേവതാലിംഗാനാം മന്ത്രാണാമർത്ഥനിയാമകതയാ സാക്ഷാത്കർത്തരി. പരദേവതായാം ഭഗവതി വാസുദേവ ഏവ ഭാവയമാന ആത്മനൈപുണ്യമൃതിതകഷായോ ഭവിഷ്യധ്യരൂപിർ ഗൃഹ്യമാണേഷു സയജമാനോ യജ്ഞഭാജോ ദേവാൻസ്താം പുരുഷാവയവേഷഭ്യതായത്.
ഏവം കർമ്മവിശുദ്ധ്യാ വിശുദ്ധ സത്വസ്യാന്തർഹൃദയാകാശരീരേ ബ്രഹ്മണി ഭഗവതി വാസുദേവേ മഹാപുരുഷരൂപോപലക്ഷണേ ശ്രീവത്സാകൗസ്തുഭവനമാലാ മാലാ ഗദാദിഭിഃ ഉപലക്ഷിതേ നിജപുരുഷ നിർലിഖിതേനാത്മനി പുരുഷരൂപേണ വിരോചമാന ഉച്ചൈസ്തരാം ഭക്തിരനുദിനം ഏധമാനാരയാജായത. ഏവം വർഷായുധ സഹസ്രപര്യന്താവസിത കർമ്മനിർവാണ അവസരോ അധീഭുജ്യമാനാം സ്വതനയേഭ്യോ രിക്തം പിതൃപൈതാമഹം യഥാദായം വിഭജ്യ സ്വയം സകല സമ്പന്നികേതാത് സ്വനികേതാത് പുലഹാശ്രമം പ്രവ്രവാച. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
മാതാജി വായിച്ചോളൂ.
ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അധ്യായം 7, ഭരതരാജാവിന്റെ കർമ്മങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 5. ഈജേജ ഭഗവന്തം യജ്ഞക്രതുരൂപം ക്രതുഭി ഉരുചാവജൈഹി ശ്രദ്ധയാ ആഹൃദാഗ്നിഹോത്ര ദർശപൂർണ മാസ ചാതുർമാസ്യ പശുസോമാനാം പ്രകൃതി വികൃതി അഭിരനുസവനം ചാതുർഹോത്ര വിധിന. വിവർത്തനം. ഭരതരാജാവ് ദൃഢവിശ്വാസത്തോടെ വിവിധ തരം യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു. അഗ്നിഹോത്രം, ദർശം, പൂർണ്ണമാസം, ചാതുർമാസ്യം, പശുയജ്ഞം, കുതിരയെ ബലി കഴിക്കുന്ന യജ്ഞം, സോമയജ്ഞം, ഒരു തരം മദ്യം അർപ്പിക്കുന്ന യജ്ഞം മുതലായവയാണ് അദ്ദേഹം അനുഷ്ഠിച്ച യജ്ഞങ്ങൾ. ചിലപ്പോൾ ഈ യജ്ഞങ്ങൾ പൂർണ്ണമായും ചിലപ്പോൾ ഈ യജ്ഞങ്ങൾ ഭാഗികമായും നടത്തപ്പെട്ടു. എന്തുതന്നെയായാലും എല്ലാ യജ്ഞങ്ങളിലും ചാതുർഹോത്രത്തിന്റെ ക്രമങ്ങൾ കർശനമായി പാലിക്കപ്പെട്ടു. ഈ രീതിയാൽ ഭരത മഹാരാജാവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിച്ചു. ശ്ലോകം 6. സംപ്രചരൽസു നാനായാഗേഷു വിരചിതാംഗക്രിയേഷു പൂർവം യത്തത് ക്രിയാഫലം ധർമാഖ്യം പരേ ബ്രഹ്മണി യജ്ഞപുരുഷേ സർവദേവതാലിംഗാനാം മന്ത്രാണാമർത്ഥനിയാമകതയാ സാക്ഷാത്കർത്തരി.
വിവർത്തനം. ഭരത മഹാരാജാവ് നിരവധി യാഗങ്ങളുടെ പ്രാരംഭ പ്രവർത്തികൾ നിർവഹിച്ച ശേഷം അവയുടെ ഫലങ്ങൾ ധർമ്മത്തിന്റെ നാമത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവനെ സമർപ്പിച്ചു. മറ്റു വാക്കുകളിൽ അവൻ എല്ലാ യജ്ഞങ്ങളും നിർവഹിച്ചത് വാസുദേവ ഭഗവാന്റെ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരുന്നു. ദേവന്മാർ വാസുദേവ ഭഗവാന്റെ ശരീരത്തിന്റെ വിഭിന്ന ഭാഗങ്ങളായതിനാൽ വേദമന്ത്രങ്ങളിൽ വിശദമാക്കിയിട്ടുള്ള അവരെ അദ്ദേഹമാണ് നിയന്ത്രിക്കുന്നതെന്ന് ഭരത മഹാരാജാവ് ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചതിനാൽ അവൻ ആസക്തി, കാമം, ദുരാഗ്രഹം മുതലായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായി. പുരോഹിതന്മാർ വിഭിന്ന ദേവന്മാരുടെ നാമത്തിൽ യജ്ഞാഗ്നിയിൽ ഹവിസുകൾ അർപ്പിക്കുമ്പോൾ അവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കുള്ള അർപ്പണങ്ങളായി തീരുന്നത് എങ്ങനെയെന്ന് അവൻ വിദഗ്ധമായി മനസ്സിലാക്കി. ഉദാഹരണത്തിന്, ദേവേന്ദ്രൻ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കരവും സൂര്യൻ അദ്ദേഹത്തിന്റെ കണ്ണുമാണ്. അപ്രകാരം വിഭിന്ന ദേവന്മാർക്കായി ചെയ്യപ്പെടുന്ന എല്ലാ അർപ്പണങ്ങളും വാസുദേവ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങൾക്കായി ചെയ്യപ്പെടുന്ന അർപ്പണങ്ങളായി ഭരത മഹാരാജാവ് പരിഗണിച്ചു. ശ്ലോകം 7. ഏവം കർമ്മ വിശുദ്ധ്യാ വിശുദ്ധ സത്വസ്യ അന്തർഹൃദയാകാശ ശരീരേ ബ്രഹ്മണി ഭഗവതി വാസുദേവേ മഹാപുരുഷരൂപോ ഉപലക്ഷണേ ശ്രീവത്സ കൗസ്തുഭ വനമാല അരിതര ഗദാ ആദിഭി ഉരുപലക്ഷിതേ നിജപുരുഷ ഹൃദ് ലിഖിതനാത്മനി പുരുഷരൂപേണ വിരോചമാന ഉച്ചൈസ്തരാം ഭക്തിരനുദിനം ഏതമാനരയാ അജായത. വിവർത്തനം. ഈ രീതിയിലുള്ള യജ്ഞ ആചരണങ്ങളാൽ ഭരതമഹാരാജാവിന്റെ ഹൃദയം സമ്പൂർണമായി മാലിന്യമുക്തമായി. വാസുദേവനെ കൃഷ്ണ ഭഗവാന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനം നാൾക്കുനാൾ വർദ്ധിച്ചു. കൃഷ്ണൻ വസുദേവന്റെ പുത്രൻ പരമാത്മാവായും അവ്യക്തിഗത ബ്രഹ്മമായും പ്രകടമാകുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. യോഗികൾ അവരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രാന്തീയ പരമാത്മാവിനെ ധ്യാനിക്കുമ്പോൾ ജ്ഞാനികൾ അവ്യക്തിഗത ബ്രഹ്മത്തെ പരമോന്നതവും ആത്യന്തികവുമായ സത്യമെന്ന നിലയിൽ ആരാധിക്കുന്നു. ഭക്തന്മാരാകട്ടെ വാസുദേവനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ശാസ്ത്രങ്ങളിൽ വിവരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരരൂപത്തിൽ ഉപാസിക്കുന്നു. ശ്രീവത്സം, കൗസ്തുഭരത്നം, പുഷ്പഹാരം എന്നിവകളാൽ ശരീരം അലങ്കരിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ശംഖ്, ചക്ര, ഗദ, പത്മങ്ങളുണ്ട്. നാരദമുനിയെ പോലുള്ള ഭക്തന്മാർ അദ്ദേഹത്തെ എപ്പോഴും ഹൃദയത്തിൽ സ്മരിക്കുന്നു. ശ്ലോകം 8. ഏവം വർഷായുധ സഹസ്രപര്യന്ത അവസിത കർമ്മ നിർവാണ അവസര അതിഭുജ്യമാനം സ്വതനയേഭ്യോ രിക്തം പിതൃ പൈതാമഹം യദാദായം വിഭജ്യ സ്വയം സകല സമ്പത് നികേതാദ് സ്വനികേതാത് പുലഹാശ്രമം പ്രവവ്രാജ. വിവർത്തനം. ഭരതമഹാരാജാവിന്റെ ഭൗതിക ഐശ്വര്യങ്ങളുടെ ആസ്വാദനകാലം 10,000 സംവത്സരങ്ങളുടെ 1000 മടങ്ങെന്ന് വിധി ഉറപ്പിച്ചിരുന്നു. ആ കാലം പൂർത്തിയായപ്പോൾ അവൻ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും പിതാവിൽ നിന്നും പിതാമഹന്മാരിൽ നിന്നും ലഭിച്ചിരുന്ന പൈതൃക സമ്പത്ത് തന്റെ പുത്രന്മാർക്ക് വിഭജിച്ച് നൽകുകയും ചെയ്തു. അവൻ എല്ലാ ഐശ്വര്യങ്ങളുടെയും സംഭരണിയായിരുന്ന പിതൃഗ്രഹം ഉപേക്ഷിച്ച് ഹരിദ്വാറിലെ പുലഹാശ്രമത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. സാളഗ്രാമശിലകൾ അവിടെ ലഭ്യമാണ്. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, Hare Krishna. Thank you.
Hare Krishna. Thank you Ramabai Mataji. Hare Krishna. അപ്പോൾ ഈ അധ്യായത്തിൽ ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരതമഹാരാജാവിന്റെ കർമ്മങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല എന്ന് ഋഷഭദേവൻ തന്നെ പറഞ്ഞു. അദ്ദേഹം ഉത്തമനായിട്ടുള്ള ഒരു ഭാഗവതനാണ്. അദ്ദേഹത്തെ സേവിക്കുകയാണ് എല്ലാ അനുജന്മാരും ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ഋഷഭദേവൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭരത മഹാരാജാവ് വിശ്വരൂപന്റെ പുത്രിയായിട്ടുള്ള പഞ്ചജനിയെ വിവാഹം ചെയ്തുവെന്നും അവർക്ക് 5 പുത്രന്മാരുണ്ടായിരുന്നു എന്നും പറഞ്ഞു. ഭരത മഹാരാജാവ് ഈ ഭൂപ്രദേശം ഭരിച്ചതിന് ശേഷമാണ് ഈ പ്രദേശത്തിന് ജംബൂദ്വീപിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു വർഷത്തിന് ഭാരതവർഷം എന്ന പേര് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യവും കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതുവരെ ഭാരതവർഷം നഭി മഹാരാജാവായിരുന്നു ഭരിച്ചിരുന്നത് ഋഷഭദേവന്റെ മുന്നേ. അതുവരെ അജനാഭവർഷം എന്നായിരുന്നു ഈ ഒരു ഭൂപ്രദേശം ഭാരതവർഷം അറിയപ്പെട്ടിരുന്നു. അതിനുശേഷം ഭരതമഹാരാജാവിന്റെ ഭരണത്തിന് ശേഷമാണ് ഭാരതവർഷം എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം പറഞ്ഞു. ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ ഭരതമഹാരാജാവ് ഏതെല്ലാം തരത്തിലുള്ള യജ്ഞങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഭഗവാനെ ആരാധിച്ചിരുന്നത്? അദ്ദേഹം യഥാർത്ഥത്തിൽ വേദവിധി പ്രകാരം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങളെല്ലാം പുരോഹിതന്മാരുടെ സഹായത്തോടു കൂടി ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി അനുഷ്ഠിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭരതമഹാരാജാവ് അനുഷ്ഠിച്ചിരുന്ന യജ്ഞങ്ങളുടെ വിശദീകരണം പറയുന്നുണ്ട്. അഗ്നിഹോത്രം, ദർശം, പൂർണ്ണമാസം, ചാതുർമാസ്യം, പശുയജ്ഞം, സോമയജ്ഞം, ഇങ്ങനെയുള്ള വ്യത്യസ്ത യജ്ഞങ്ങളെല്ലാം അദ്ദേഹം ഒന്നുകിൽ വളരെ പരിപൂർണമായിട്ട് എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അതിലെ ചില ഘട്ടങ്ങൾ മാത്രമായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ഏതെങ്കിലും ഒരു യജ്ഞം ചെയ്യുക എന്നുള്ളത് സമൂഹത്തിന്റെ ഉന്നതിക്ക് അത്യാവശ്യമാണ്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനം. ഭഗവാനെ തൃപ്തിപ്പെടുത്താതെ ഒരു സമൂഹത്തിന് ഒരിക്കലും ഉയരാൻ സാധിക്കില്ല. അതുകൊണ്ട് ജനങ്ങളുടെ മുഴുവൻ ഉയർച്ചയ്ക്ക് വേണ്ടി ഭരതമഹാരാജാവ് തുടർച്ചയായി വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട് ഭാവാർത്ഥത്തിൽ, കലിയുഗത്തിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള യജ്ഞങ്ങളെല്ലാം കലിയുഗത്തിൽ നിരോധിച്ചിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അശ്വമേധം ഗവാലംബം സന്യാസം പല പൈതൃകം ദേവരേണ സുതോത്പത്തി കലൗ പഞ്ച വിവർജയേത്. അശ്വമേധം, ഗവാലംബം ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ കലിയുഗത്തിൽ നിരോധിച്ചിട്ടുള്ളതാണ്. കലിയുഗത്തിൽ ഒരേ ഒരു യജ്ഞം, യജ്ഞേ സങ്കീർത്തന പ്രായേ യജന്തിഹി സുമേധസ. ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. സുമേധസ എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയും. വെറും മേധസ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, സുമേധസ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുമേധസ എന്ന് പറയാൻ കാരണം, മേധസ എന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിയുള്ളവർ എന്നാണ് അർത്ഥം. സുമേധസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ളവർ, ഏറ്റവും ഉയർന്ന ബുദ്ധിയുള്ളവർ നാമസങ്കീർത്തന യജ്ഞത്തിലൂടെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാമസങ്കീർത്തന യജ്ഞമാണ് കലിയുഗത്തിലെ യജ്ഞം. അതിലൂടെയാണ് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു.
വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭരത മഹാരാജാവിന്റെ ഭാവം എന്തായിരുന്നു, ഏത് ഭാവത്തിലാണ് അദ്ദേഹം ചെയ്ത് ആ യജ്ഞങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നു ആറാമത്തെ ശ്ലോകത്തിൽ. എല്ലാ യജ്ഞങ്ങളും പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ വാസുദേവന് സമർപ്പിക്കുന്നു. പരദേവതായാം ഭഗവതി വാസുദേവ ഏവ ഭാവയമാന. ഈ എല്ലാ യജ്ഞങ്ങളും, വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ദേവന്മാരുടെ പേരിലുള്ള യജ്ഞങ്ങളാണ്. പക്ഷെ അതൊക്കെ ചെയ്യുന്ന സമയത്തും പുരോഹിതന്മാർ ആ യജ്ഞങ്ങളൊക്കെ നിർവഹിക്കുന്ന സമയത്തും ഭരതമഹാരാജാവ് വിചാരിച്ചിരുന്നത് ഇതെല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു, ഇതിന്റെ യജ്ഞത്തിന്റെ എല്ലാ ഫലം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു. കാരണം ഭഗവാനാണ് യജ്ഞപുരുഷൻ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭോക്താറാം യജ്ഞ തപസ, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ യജ്ഞങ്ങളുടെയും ഫലവും ഞാൻ പരമപുരുഷനായിട്ടുള്ള പരദേവതായ ഭഗവതി വാസുദേവ, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ വാസുദേവന് സമർപ്പിക്കുന്നു എന്നുള്ള ഭാവത്തിലാണ് ഭരത മഹാരാജാവ് യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറയും. അപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. ഗീതയിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അത് എനിക്ക് ആയി സമർപ്പിക്കുക. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്യ മത് അർപ്പണം. യജ്ജുഹോഷി, യജ്ജുഹോഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് യജ്ഞം ചെയ്യുന്നുവോ അത് എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. അത് ആ ഭഗവാന്റെ അതേ നിർദ്ദേശമാണ് ഇവിടെ ഭരത മഹാരാജാവ് പാലിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഭഗവത്ഗീതയിലെ നിർദ്ദേശങ്ങളും ഭാഗവതത്തിലെ നിർദ്ദേശങ്ങളും അനാദികാലമായിട്ട് ഗുരുപരമ്പരയിലൂടെ നിലനിൽക്കുന്നതാണ്. അത് അന്നത്തെ കാലത്ത് ഭരത മഹാരാജാവിനും അറിയാമായിരുന്നു. ഭഗവാൻ വാസുദേവനായിട്ട് അവതരിക്കുന്നതിന്റെ മുന്നേ തന്നെ ഭഗവാൻ വാസുദേവനെല്ലാം സമർപ്പിക്കുന്നു എന്ന് ഭരത മഹാരാജാവ് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് ബോധ്യമുണ്ടായി. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ടും എല്ലാ യജ്ഞങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം ശുദ്ധമായി എന്നാണ് പറയുന്നത്. നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ ഹൃദയം ശുദ്ധമായി തീർന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുള്ള എല്ലാ കാലുഷ്യങ്ങളും ഇല്ലാതായി തീർന്നു എന്ന് പറയും. അങ്ങനെ ഓരോ കാലം കഴിയുന്തോറും, ഓരോ ദിനം കഴിയുന്തോറും ഭക്തിർ അനുദിനം ഏധമാന ഓരോ ദിവസം കഴിയുന്തോറും ഭരത മഹാരാജാവിന്റെ ഭക്തി വർദ്ധിച്ചു വന്നു എന്നാണ് പറയുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള യജ്ഞങ്ങൾ ചെയ്യുകയും അങ്ങനെ ഭഗവാനിൽ വിശ്വാസം വർദ്ധിക്കുകയും അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമാവുകയും ഭഗവാനിലുള്ള ഭക്തി വർദ്ധിച്ചു വരികയും ചെയ്തു എന്ന് പറയും. അങ്ങനെ അവസാനം ഇങ്ങനെയുള്ള ധാർമ്മികമായിട്ടുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്ത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി രാജ്യം ഭരിച്ചു. എത്ര വർഷം അദ്ദേഹം ഭരിച്ചു എന്ന് പറയുന്നുണ്ട് എട്ടാമത്തെ ശ്ലോകത്തിൽ. 10,000 സംവത്സരങ്ങളുടെ 1000 മടങ്ങാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത് എന്നാണ് പറയുന്നത്. 10,000 × 1000, അത്രയും വർഷമാണ് അല്ലെ? ഒരു സാധാരണ മനുഷ്യ ജീവിയെ പോലെ ആയിരുന്നില്ല ഭരത മഹാരാജാവ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ പുത്രനാണ് അല്ലെ? ഭഗവാന്റെ പുത്രനാണ്. അപ്പൊ അത്രയും കാലം 10,000 × 1000 സംവത്സരമാണ് ഭരത മഹാരാജാവ് ഈ ഭാരതവർഷം ഭരിച്ചിരുന്നത്, അന്നത്തെ കാലത്ത് ഭാരതവർഷം ഭരിച്ചിരുന്നത് എന്ന് പറയും. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ കാലം പൂർത്തിയായ സമയത്ത് അദ്ദേഹം പുത്രന്മാർക്ക് രാജ്യം, തന്റെ പൈതൃക സമ്പത്ത് വിഭജിച്ചു നൽകി. അദ്ദേഹം പുലഹാശ്രമത്തിലേക്ക്, ഹരിദ്വാറിലെ പുലഹാശ്രമത്തിലേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. അവിടെ സാലഗ്രാമം ലഭ്യമാണ്. ഇനിയുള്ള കാലം പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവത് പ്രാപ്തി ലഭിക്കുന്നതിന് വേണ്ടി, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടി അദ്ദേഹം പുലഹാശ്രമത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അവിടെ വെച്ച് എന്താണ് സംഭവിച്ചത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji, Hare Krishna. Jai Shri Krishna, Jai
Sivaraman Prabhuji.
Jaya Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare.